ഹലോ കൂട്ടുകാരെ, ഏവർക്കും JB job channel ഇന്ത്യയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഏറ്റവും latest ആയിട്ടുള്ള Ernakulam ഡിസ്ട്രിക്റ്റിൻ്റെ ജോബ് വേക്കൻസി ലിസ്റ്റുമായിട്ടാണ്. നിങ്ങൾ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനാബിൾ ചെയ്ത് വെക്കുക. എന്തെങ്കിലും സ്പെസിഫിക് ജോലി അല്ലെങ്കിൽ സ്പെസിഫിക് ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും advertisement അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ജോബ് വേക്കൻസീസ് ഇടാനുണ്ടെങ്കിലോ എൻ്റെ WhatsApp നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, ഡയറക്റ്റ്ലി ബന്ധപ്പെടാവുന്നതാണ്. അപ്പം നമുക്ക് കൂടുതലൊന്നുമില്ല, നമുക്ക് ഡയറക്റ്റ്ലി വീഡിയോയിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
ആദ്യത്തെ വേക്കൻസി ആണെങ്കിൽ Ernakulam ഡിസ്ട്രിക്റ്റിലെ പാടിവട്ടം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഒരു ഫ്ലാറ്റിലേക്ക് കെയർ ടേക്കറിനെ ആവശ്യമുണ്ട്. അതിൻ്റെ സാലറി പറഞ്ഞിരിക്കുന്നത് 23,500 രൂപ തൊട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഫ്ലാറ്റിൽ താമസിച്ച് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രമേ ഇതിൽ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് പ്രത്യേകം. അതേപോലെ തന്നെ ഈ ഫ്ലാറ്റിൽ ഫുൾ ടൈം അവൈലബിൾ ആയിരിക്കുകയും വേണമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അവർ പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ CCTV footage monitor ചെയ്യാനായിട്ടുള്ള സ്റ്റാഫിനെയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പം ഇത് സ്ഥലം വന്നിരിക്കുന്നത് Ernakulam ഡിസ്ട്രിക്റ്റിൽ കടവന്ത്ര എന്ന് പറയുന്ന ലൊക്കേഷനിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. ഇത് റൊട്ടേഷണൽ ഷിഫ്റ്റാണ് വന്നിരിക്കുന്നത്. 6 മണി തൊട്ട് രാവിലെ 6 തൊട്ട് ഉച്ചയ്ക്ക് 2:30 വരെയും അതേപോലെ തന്നെ ഉച്ചയ്ക്ക് 2 മണി തൊട്ട് 10:30 വരെ, വൈകിട്ട് 10:30 വരെയാണ്, രാത്രി 10:30 വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സാലറി പറഞ്ഞിരിക്കുന്നത് 12,000 രൂപ തൊട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. ഇത് പാർട്ട് ടൈം ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇത് ചെയ്യാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഫുഡും അക്കോമഡേഷനും കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ഫുഡ് വിയർ ഷോപ്പിലേക്കാണ്. ഇത് Ernakulam ഡിസ്ട്രിക്റ്റിലെ വൈറ്റിലയിൽ ഫോറം മാളിലേക്കാണ്. ഇപ്പം പുതിയതായിട്ട് തുടങ്ങിയ ഫോറം മാളിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. ഇതൊരു ഫോറം മാളിനുള്ളിലുള്ളൊരു ഫുഡ് വിയറിൻ്റെ കമ്പനിയിലേക്കാണ്, ഷോപ്പിലേക്കാണ് വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സാലറി ആണെങ്കിൽ പറഞ്ഞിരിക്കുന്നത് 14,000 രൂപ തൊട്ട് 15,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വയസ്സ് പറഞ്ഞിരിക്കുന്നത് 35 വയസ്സിന് താഴെ ആയിരിക്കണമെന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ജോലി ടൈമിംഗ് എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് 12:30 തൊട്ട് രാത്രി 9:30 വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. അതും പാർട്ട് ടൈം ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉണ്ടെങ്കിൽ സ്റ്റുഡൻസിനൊക്കെ ഇത് പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കോൺടാക്ട് നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം.
അടുത്ത വേക്കൻസി ആണെങ്കിൽ Ernakulam ജിയോയുടെ BP petrol പമ്പിലേക്കാണ് സെയിൽസ്മാനെയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇത് 21,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. 21,000-ന് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പ്ലസ് താമസം ഉണ്ടായിരിക്കും, അതേപോലെ തന്നെ ഭക്ഷണവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇത് പാർട്ട് ടൈം ജോബ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്കാണെങ്കിൽ ഇത് പറ്റുന്നതാണ്. അവർക്കും ഇത് പരിഗണിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ നമ്മുടെ പാർട്ട് ടൈമേഴ്സിനെയും പരിഗണിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ കൂടുതൽ വിവരങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ബാങ്ക് ഏജൻസിയിലേക്കാണ്. ഒരു പ്രമുഖ ബാങ്കിൻ്റെ ഏജൻസിയിലേക്കാണ്. അവിടെ ടെലികോളിങ്ങിനാണ് ആളെ ആവശ്യമായിട്ടുള്ളത്. ഇത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനുള്ള വേക്കൻസിയാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് Ernakulam ഡിസ്ട്രിക്റ്റിലെ എടപ്പള്ളിയിലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സാലറി ആണെങ്കിൽ പറഞ്ഞിരിക്കുന്നത് 15,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ +2 ക്വാളിഫിക്കേഷൻ ഉണ്ടാവണമെന്നും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. +2 ക്വാളിഫിക്കേഷൻ മുകളിലോട്ടുള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. വയസ്സ് പറഞ്ഞിരിക്കുന്നത് 35 വയസ്സിന് താഴെ ആയിരിക്കണമെന്നും അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് മെയിൽ കാൻഡിഡേറ്റ്സിനില്ല, ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് കൊറിയർ ഡെലിവറി സ്റ്റാഫിനെയാണ് ആവശ്യമായിട്ടുള്ളത്. ഇത് Ernakulam ഡിസ്ട്രിക്റ്റിൽ കലൂരിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. സാലറി പറഞ്ഞിരിക്കുന്നത് 17,000 രൂപയ്ക്ക് മുകളിലോട്ടാണ്. പ്ലസ് നിങ്ങൾക്ക് പെട്രോൾ അലവൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ പ്രത്യേക ഒരു കാര്യം, ഇത് ടൂ വീലർ അതേപോലെ തന്നെ സ്വന്തമായിട്ട് ടൂ വീലർ ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ ലൈസൻസും മസ്റ്റായിട്ടുള്ളവർക്ക് മാത്രമേ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ജോലിയുടെ ടൈമിംഗ് പറഞ്ഞിരിക്കുന്നത് രാവിലെ 7 മണി തൊട്ട് വൈകിട്ട് 5:30 വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിലാർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് SBIയുടെ കളക്ഷൻ്റെ ഒരു ടെലികോളിംഗ് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഇത് സെയിൽസ് ഇല്ല. ഇത് ലൊക്കേഷൻ വന്നിരിക്കുന്നത് Ernakulam ഡിസ്ട്രിക്റ്റിൽ തേവരയിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനുള്ള വേക്കൻസിയാണ്. 35 വയസ്സിന് താഴെയുള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ബേസിക് കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണമെന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കൂടാതെ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം ഒരു സംസാരിച്ചുള്ള ഒരു എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. സാലറി ആണെങ്കിൽ പറഞ്ഞിരിക്കുന്നത് 12,000 രൂപയ്ക്ക് മുകളിലോട്ടാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് മെയിൽ ഹെൽപ്പറിനെയാണ് ആവശ്യമായിട്ടുള്ളത്. ഇപ്പം ഇത് ഫീമെയിലിനില്ല, മെയിൽ കാൻഡിഡേറ്റ്സിനുള്ള വേക്കൻസിയാണ്, ഹെൽപ്പർ വേക്കൻസിയാണ്. ഇത് ലൊക്കേഷൻ വന്നിരിക്കുന്നത് Ernakulam ഡിസ്ട്രിക്റ്റിൽ കളമശ്ശേരിയിലേക്കാണ്. ജോലി ടൈമിംഗ് പറഞ്ഞിരിക്കുന്നത് രാത്രി 9 മണി തൊട്ട് രാവിലെ 6 മണി വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. സാലറി ആണെങ്കിൽ 14,500 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. വയസ്സ് പറഞ്ഞിരിക്കുന്നത് 35 വയസ്സിന് താഴെ ആയിരിക്കണമെന്നും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ വാൻ ഡെലിവറി ഹെൽപ്പറിന്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഇത് ലൊക്കേഷൻ വന്നിരിക്കുന്നത് Ernakulam ഡിസ്ട്രിക്റ്റിലെ കാക്കനാടിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ 9 തൊട്ട് വൈകിട്ട് 5 മണി വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇത് മെയിൽ കാൻഡിഡേറ്റ്സിനുള്ള വേക്കൻസി ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് വയസ്സാണെങ്കിൽ 30 വയസ്സിന് താഴെ ആയിരിക്കണമെന്നും അവർ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇന്നത്തെ Ernakulam ഡിസ്ട്രിക്റ്റിൻ്റെ വേക്കൻസീസ് ഇത്രയേ ഉള്ളൂ. ഞാൻ ഉറപ്പായും പുതിയ കുറേ വേക്കൻസികൾ ഉടനെ തന്നെ ആഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെസിഫിക് ജോലി അല്ലെങ്കിൽ സ്പെസിഫിക് ലൊക്കേഷനിലേക്ക് ജോലി വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോഴേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. നിങ്ങളിപ്പം കമൻറ്റ് ബോക്സിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്ഥലം, നിങ്ങൾക്ക് എന്ത് ക്വാളിഫിക്കേഷനാണ്, എന്ത് ജോലിയാണ് വേണ്ടത്, ഇത്തരം കാര്യങ്ങളൊന്ന് മെൻഷൻ ചെയ്തിടുക. അപ്പോൾ എനിക്ക് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കമൻറ്റിൽ വരുന്ന വേക്കൻസികൾ വെച്ചിട്ടാണ് ബേസ് ചെയ്തിട്ടാണ്, നിങ്ങൾ ചോദിക്കുന്ന വേക്കൻസികൾ ബേസ് ചെയ്തിട്ടാണ് ഞാൻ വേക്കൻസികൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം അതെനിക്ക് ഉപകാരപ്പെടും, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പം അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ, ജോലി ഇല്ലാത്ത സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.